ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heather garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് അഗ്ലോണിമയുടെ രണ്ട് കോംബോകളായിട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കലാത്തിയുടെ ഒരു സെറ്റ് കോംബോയും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കലാത്തിയ വന്നിട്ട് നമുക്ക് പത്ത് വെറൈറ്റിയാണ് ഉള്ളത് കേട്ടോ. ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ്, സി സി സെപ്പറേറ്റ് ആണ് കേട്ടോ. നമുക്ക് വന്നിട്ട് ഇതിൻ്റെ കൊറിയർ വന്നിട്ട് നമുക്ക് മൺഡേ ആണ് വരുന്നത്. പിന്നെയുള്ളത് അഗ്ലോണിമയുടെ കോംബോ ആണ്. അത് രണ്ടെണ്ണമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മൂന്ന് പ്ലാന്റ് വെച്ചിട്ടുള്ള കോംബോ ആണ് കേട്ടോ. അഗ്ലോണിമയുടെ കോംബോയുടെ റേറ്റ് വന്നിട്ട് നാനൂറ്റി എൺപതാണ് കേട്ടോ. മാക്സിമം റീസണബിൾ പ്രൈസുള്ള ഒരു കോംബോ ആണ്. മൂന്ന് വെറൈറ്റിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ കോംബോ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതിനകത്ത് വരുന്നത് ഫസ്റ്റ് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമ ജയ്പോങ്ങില്ലേ, അതിൻ്റെ ഒരു നാരോ വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. അതെ, ഇതാണ് വരുന്നത് പ്ലാന്റ്. പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ ലക്കി സ്റ്റാറിൻ്റെ ഒരു പ്ലാന്റാണ്. ഇത് കണ്ടോ, ഇതാണ് പ്ലാന്റ് വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കോംബോ ആയിട്ട് വരുന്നത് ഫെവനിയോൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ കോംബോ എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ ഫസ്റ്റ് കോംബോ. ഒറ്റ സെറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്, എക്സ്ട്രാ ഇല്ല കേട്ടോ. ആദ്യം ചോദിക്കണ ആർക്കെങ്കിലും തരാനുള്ളതേ ഉള്ളൂ, എക്സ്ട്രാ ഇല്ല. കാരണം ചില പ്ലാന്റുകളൊക്കെ ഓരോന്നാണ് ഉള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് കോംബോ പറഞ്ഞത് അഗ്ലോണിമയുടെ. സെക്കൻഡ് വന്നിട്ടുള്ള കോംബോ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, കലാത്തിയുടെ കോംബോ. പത്ത് വെറൈറ്റിയാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോന്നായിട്ട് ഞാൻ കാണിക്കാം. ഇത് വന്നിട്ട് നമ്മുടെ ജിങ്കിൾ വെൽവെറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ബെല്ലയുടെ പ്ലാന്റ് ആണ്. ഇപ്പം എൻ്റെ കയ്യിൽ കലാത്തിയ അധികം ഇല്ല. ഞാനിങ്ങനെ പോട്ടിൽ ഞാൻ എനിക്കിവിടെ ഭംഗിക്ക് വെച്ചതാവണേന്നാണ് ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് എടുത്ത് വെക്കണത്. അപ്പം ഇത് വന്നിട്ട് നെറ്റ് വർക്കാണ്. പിന്നെ ഇത് വന്നിട്ട് ഇതിൻ്റെ ഐഡിയ എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. റോസി അല്ല, വേറൊന്നാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു പ്ലാന്റ്. ഇത് വന്നിട്ട് നമ്മുടെ സിൽവർ പ്ലേറ്റിൻ്റെ പ്ലാന്റാണ്. പിന്നെ ഇത് വന്നിട്ട് ഒരു ഗ്രീൻ വെറൈറ്റി ഇല്ലേ, അതാണ്. ഹൈറ്റ് വരില്ല കേട്ടോ, ഹൈറ്റ് കുറഞ്ഞ ടൈപ്പാണ്. ഇത് വന്നിട്ട് നമ്മുടെ വൈറ്റ് മിക്കൻസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് വന്നിട്ട് യെല്ലോ ഫ്യൂഷൻ, ഇത് വന്നിട്ട് റാറ്റിൽ സ്നേക്ക്, ഇത് വന്നിട്ട് നോയിഡ് കേട്ടോ. ഇതാണ് നമ്മുടെ കലാത്തിയുടെ കോമ്പോയുടെ പത്ത് പ്ലാന്റ്. ഇതൊക്കെ ഞാൻ എന്താ പറയുക, നമ്മൾ ഇതാക്കി വെച്ചതാണ്, മേടിച്ചതല്ല. നമുക്ക് പ്ലാന്റ് ഉണ്ടായി വന്നിട്ട് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. കട്ടിങ് എടുത്തിട്ടും കിഴങ്ങിട്ടിട്ടൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ സോറി സെക്കൻഡ് കോംബോ എന്ന് പറയുന്നത് കലാത്തിയ. ഒറ്റ സെറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ഞൂറാണ് കോംബോയുടെ റേറ്റ്. പത്ത് വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ സി സി സെപ്പറേറ്റ് ആണ് കേട്ടോ, ഇൻക്ലൂഡഡ് അല്ല. ഒന്നും ഇൻക്ലൂഡഡ് സി സി അല്ല, സെപ്പറേറ്റ് ആണ്. പിന്നെ അഗ്ലോണിമയുടെ തന്നെ സെയിം റേറ്റിൻ്റെ ഒരു കോംബോ കൂടിയാണ് കേട്ടോ അത്. ഇതിനകത്ത് വന്നിട്ട് നമ്മുടെ എലൈൻ്റെ ഒരു പ്ലാന്റ്, അതിനകത്ത് ഒരു ബേബി ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. രണ്ട് ലീഫുള്ള ഒരു ബേബി ഷൂട്ട് ഉണ്ട് ഇതിനകത്ത്.
ഒരു മദർ പ്ലാന്റ് ആണിത്. നല്ല കടയ്ക്കുള്ളൊരു പ്ലാന്റാണ്. അതിൻ്റെ കൂടെ കോംബോ ആയിട്ട് വരുന്നത് നമ്മുടെ അഞ്ചുമാനി അല്ലെങ്കിൽ പിങ്ക് അനുമാനി എന്ന് പറഞ്ഞ വെറൈറ്റിയില്ലേ, അതാണ്. പിന്നെ ജയ്പോങ്ങിൻ്റെ ഇത് നേരം അല്ല കേട്ടോ, അതൊരു ബൗൾ ടൈപ്പാണ്. കുറച്ചുകൂടി വിരിഞ്ഞ ലീഫുള്ളതാണ് കേട്ടോ. ഇത് അതിൻ്റെ ഒരു ചെറിയൊരു പ്ലാന്റാണ് വരുന്നത് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ കോംബോ എന്ന് പറയുന്നത് അഗ്ലോണിമയുടെ. രണ്ട് കോംബോയാണ് നമ്മൾ അഗ്ലോണിമ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. രണ്ടും ഓരോന്ന് വെച്ചിട്ട് തരാനുണ്ടാവുള്ളൂ കേട്ടോ. എക്സ്ട്രാ നമ്മുടെ കയ്യിലില്ല. കാരണം ചില വെറൈറ്റികളൊക്കെ ഓരോന്നുള്ള കാരണം ഓരോ പ്ലാന്റാണ് നമുക്ക് തരാനായിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് കോ മൂന്ന് കോംബോയിൽ ഏതെങ്കിലും കോംബോകൾ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ടാവും, അതിനകത്ത് മെസ്സേജ് ചെയ്താൽ മതി. കൊറിയർ വന്നിട്ട് മൺഡേ ആണ്, ഡി ടി ഡി സി ആണ് നമ്മുടെ കൊറിയർ സർവീസ് വന്നിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നോക്കി മെസ്സേജ് അയക്കാം. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ കറക്റ്റ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ.